മംഗളൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. മംഗളൂർ മെയിൻ റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷെ ഇവിടെ ഭയങ്കര മഴയാണ്. പുലർച്ചെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് കയറി നിന്നു. ഒന്ന് പുറത്തേക്ക് പോകണം. സ്പീഡ് കൂടുതലല്ലോ. ഈ ഒരു സെറ്റപ്പ് ഇവിടെ മാത്രമേ ഉള്ളൂ മംഗളൂര്. കയറാനും ഇറങ്ങാനും ചില ഭാഗത്ത് കയറാൻ ഉണ്ടാവില്ല, ഇവിടെ ഇറങ്ങാനുണ്ട് കയറാനുണ്ട്. മഴ പെയ്തിട്ട് നോക്കിയേ, ആകെ വെള്ളം അവിടെ കുറവുണ്ട്. പുലർച്ചെ ഗംഭീര മഴയായിരുന്നു. ഇപ്പൊ ആറേ മുക്കാലായിണ്ട്. സ്റ്റേഷനുകളുടെ പുറത്താണ് നിൽക്കണത്. കണ്ടോ, പഴയ മോഡൽ സ്റ്റേഷനാട്ടോ. കണ്ടാ സമയം നോക്കണേ, വാച്ച് ക്ലോക്ക് വന്നിട്ടുണ്ട്. പണിയൊക്കെ നടക്കണം ഇവിടെ. കാസർഗോഡൊക്കെ ഗംഭീര പണി നടക്കണം. ആകെ പോലീസും പണിക്കാരും ഇതൊക്കെയാണ്. നല്ല രസമുണ്ട് കാണാൻ. റെയിൽവേ സ്റ്റേഷൻ പഴയ മോഡൽ. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ നേരെ അങ്ങോട്ട് നടക്കുകയാണ്. മഴ പെയ്യണ കാരണം നല്ല ക്ലാരിറ്റി ഒന്നുമില്ല, ഒരു ഡാർക്കാണ് ഫീൽ ചെയ്യണത്. കുറച്ച് നേരെ നടന്നു കഴിഞ്ഞാൽ ഹൈവേ റോഡ് എത്തും. അവിടെ നിന്ന് ബസ് പിടിക്കാം. ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ സീനാവും. നല്ല ഇവിടെ കർണാടക അല്ലേ, അപ്പോൾ റേറ്റൊക്കെ നമ്മൾ കത്തി റേറ്റ് ആവും പറയാ. ഇവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആംബുലൻസുകളൊക്കെ കുറേ കിടക്കണുണ്ട്. അത് ഹോസ്പിറ്റലാവാനും ചാൻസ് കൂടുതൽ. മംഗളൂർ ഹോസ്പിറ്റൽ. ചായ കുടിക്കാനുള്ളത് നോക്കണ, കാണുന്നില്ല ചായക്കട. ഞങ്ങളിവിടുത്തെ ടൗണിലേക്ക് എത്തിയിട്ടാ. ഇവിടെ ബസ് കിട്ടുന്ന വിചാരിക്കണം, ബസ് ഒന്നും കിട്ടിയിട്ടില്ല. കാര്യമല്ല ഓടുന്നത്. പിന്നെ ഇവിടെ ഹമ്പിയിലെ ഇവിടുത്തെ കർണാടകയിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ. ഹമ്പി അമ്പത് രൂപ നോട്ടിലെ ചിത്രമൊക്കെ കാണുന്നത്. അങ്ങനെ കുറെ മതിലും കുറെ ഡെക്കറേഷൻ ഉണ്ട്. രാജാവ് അങ്ങനെ കുറെ കലകളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നേരം വെളുത്ത വരുന്ന കാരണം കടകളൊക്കെ തുറന്നു വരുന്നുള്ളൂ, തിരക്കും ആയിട്ടില്ല. ഇനി ചൊവ്വാഴ്ചയാണ് വന്നുള്ളത്. ഇവിടെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് ഒരു ഇതൊക്കെ. ജാതി വൈബ് തന്നെ കേട്ടോ. മഴ കാരണം നല്ല രസമുണ്ട്. പഴയ പഴയ ബിൽഡിങ്ങാണ് അവിടെ കാണുന്നത് കേട്ടോ. ഇനി കുറച്ച് ബസ് സ്റ്റാൻഡിലേക്കുള്ളത് അന്വേഷിക്കണം. ഇവിടുത്തെ പരശുരാമൻ, ഒരു തെയ്യത്തിന്റെ ഒക്കെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് രാജാക്കന്മാര്. അങ്ങനെ കുറെ കുറെ സംഭവം മതിലുമ്മ ഡെക്കറേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എഡിറ്റിംഗ് കോളേജ് കേട്ടോ, മംഗളൂര് സൂപ്പർ കോളേജ് കേട്ടോ. കോളേജിന്റെ മതിൽ നേരത്തെ കണ്ടത് കണ്ടില്ല, ഒരു പഴയ ഒരു മോഡല്, പഴയ കൊട്ടാരൊക്കെ പറയില്ലേ, വെട്ടുകല്ലുകൊണ്ടൊക്കെ. സംഭവം സെറ്റാട്ടോ. എന്ത് ലുക്കാ നോക്കിയേ. പഠിക്കണവരൊക്കെ ഭാഗ്യാട്ടോ ഇങ്ങനത്തെ കോളേജിലൊക്കെ. നമുക്ക് യോഗല്ല പഠിക്കാന്. എന്ത് രസാല കാണാ. അയ്യോ, മംഗളൂരിലെ കോളേജാണ്. കോളേജിന്റെ പേരെന്താ? കോളേജ് മംഗളൂർ മംഗല ലോ എന്താണ് ഇംഗ്ലീഷ് ആയാലും എനിക്ക് വായിക്കാനും പറ്റുന്നില്ല. ഇവിടെ കർണാടകയിലെ എഴുതിയുള്ളത്, അത് തീരെ അറിയില്ല.
ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും, ബസ് സ്റ്റാൻഡിലേക്ക് സുഖമായി ഒന്ന് ഇറങ്ങാം. പക്ഷെ നല്ല റേറ്റ് പറയും അവര്, പത്തോ നൂറോ ഇരുന്നൂറ് രൂപ പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങി. അപ്പോൾ ഓട്ടോ നമ്മൾ പിടിക്കണില്ല, നടന്നു നമ്മൾ. ഇനി നമ്മൾ പോകുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് പിടിക്കണം. അപ്പോൾ റോഡ് സൈഡിലുള്ള ബസ് സ്റ്റോപ്പ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് കയറണം, ബസ് സ്റ്റാൻഡ് എത്തണം. അവിടെ നിന്ന് ഒരു ഫുഡ് കഴിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി പ്ലാൻ ചെയ്യണം. കുറേ പരിപാടികളൊക്കെ ഉണ്ട്, ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നോക്കാൻ. അവിടെ നോക്കിയാൽ എന്തായാലും ആര്യാണോ കർണാടക നായകനാന്ന് തോന്നുന്നല്ലേ. ഒരു ക്ലോക്ക്, വലിയൊരു ക്ലോക്ക്, മദ്രാശി പട്ട സിനിമയിലൊക്കെ കാണില്ലേ അതുപോലത്തെ ഒരു വലിയൊരു ക്ലോക്ക് റോഡിന് നടുവിൽ, പഴയ ട്രഡീഷണൽ രസമായിട്ടുണ്ട് കേട്ടാ. ഒരു വരുമ്പോ ഒരു പഴമ ഫീൽ ചെയ്യണം ഇവിടെ, മൊത്തത്തിലൊരു പഴമ, നല്ല രസമാണ് കണ്ടില്ലേ. മതിലുമൊക്കെ കാണുമ്പോ തന്നെ കോളേജിന്റെ ഇതായ കാരണമാണ് കൂടുതലും വര, കല, അതൊക്കെ വേറെ വൈബ് കേട്ടാ, രക്ഷയില്ല. നോക്കിയേ ക്ലോക്ക്. ഇപ്പൊ ബസ് സ്റ്റാൻഡിലേക്ക് അവിടെ ബസ് കിട്ടാൻ അറിയില്ല, ചോദിക്കണം. അപ്പൊ അവിടെ ആ ക്ലോക്ക് കാണാണ്ടില്ലേ, അതിന്റെ റൈറ്റ് പിടിച്ച് പോന്നു കഴിഞ്ഞാല് സ്ട്രെയിറ്റ് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡാന്നാണ് പറയണത്. അപ്പൊ തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. നല്ല ആസ്വദിച്ച് നടക്കാൻ അടിപൊളിയാട്ടോ അവിടെ, രസമുണ്ട് നടന്ന് യാത്ര ചെയ്യാൻ. ഇവിടെയൊക്കെ ഒരു പഴയ പഴയ കുറെ സംഭവങ്ങൾ, അവിടെ പഴയ എന്തൊരു വീട്, അങ്ങനെ കുറെ കുറെ ഉണ്ട് കേട്ടോ. പഴയ ഒരു കെട്ടിടം, നല്ല രസാട്ടോ. ഒരാളവിടെ സിഗരറ്റ് വലിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് മംഗളൂരു ബസ് സ്റ്റാൻഡ് എത്തിട്ടോ. ഇവിടുന്ന് ഒരു ഹോട്ടൽ തപ്പണം, ചായ കുടിക്കണം. കടക്കെ തുറന്ന് വരുന്നുള്ളൂ. ഇവിടുത്തെ കടകളൊക്കെ ആയിട്ടായി കാണുന്നത്. ഇപ്പൊ പൂട്ടിയേക്കാണ്, ഒമ്പത് മണി കഴിയും. ഇപ്പൊ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുള്ളൂ. നേരം വെളുത്തു. നല്ല പുലർച്ചെ നല്ല മഴയായിരുന്നു ഇവിടൊക്കെ. മഴയൊക്കെ ഒന്ന് തോർന്നുണ്ട്. ഇവിടെ കാസർഗോഡൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിൻ്റെ അവിടെ മുൻപോട്ട് എന്താണെന്ന് അവസ്ഥ അറിയില്ല. ഞങ്ങള് കോഴിക്കോട് വരുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. കോഴിക്കോട് എത്തുമ്പോൾ, കണ്ണൂർ എത്തുമ്പോൾ. കാസർഗോഡ് എത്തിയപ്പോഴാണ് മഴയുടെ ഇത് വന്നു തുടങ്ങിയത്. ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ചെറിയ ചെറിയ ചോട്ടാ ചോട്ടാ കടകളൊക്കെ തുറന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് കർക്കല ബസ് നമുക്ക് അന്വേഷിക്കണം. കർക്കലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം ഫുഡ് അടിക്കണം. ഇവിടെ ഫുഡ് ഇല്ലാന്ന് തോന്നണ്ട. അവിടെ ഇല്ലടാ ഫുഡ്. നമുക്ക് വേറെ എവിടെയെങ്കിലും കഴിക്കാം. പുറത്തേക്ക് പോവാ. വാ. രാവിലെ എങ്ങനെ നടക്കണം. നല്ലൊരു ഹോട്ടൽ കാണുന്നില്ല. ഫുള്ളും ചെറുകടിയൊക്കെയാണ്, എണ്ണക്കടികളെ. വെറും വയറ്റിൽ എണ്ണക്കടി കഴിച്ചാൽ ശരിയാവില്ല. അത് കാരണം എന്തായാലും നല്ല ചുട്ടെടുത്ത സാധനങ്ങളൊക്കെ അല്ലേ, അത് കഴിക്കാൻ നല്ലത്, വേവിച്ചതൊക്കെ.
ഇതെന്തിന്റെ കൊടിയത്? ഇതെന്ത് ലീഗിന്റെ കൊടിയാ?
ഇനി നമ്മൾ അടുത്ത യാത്രയാണ് ഇവിടെ കർക്കലേക്കാണ്. കർക്കല എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മംഗളൂരിൽ നിന്ന് കർക്കലേക്ക് ഒരു മുപ്പത് എത്ര കിലോമീറ്റർ വരും. അപ്പോൾ കർക്കലയിൽ ബുദ്ധൻ്റെ ഒരു പ്രതിമ, അങ്ങനെ അങ്ങനെ സ്റ്റാച്ചു, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് സംബന്ധമായിട്ട് കുറേ കുറേ കാര്യങ്ങൾ കർക്കലയിലുണ്ട്. അപ്പോൾ അത് കാണാനാണ് യാത്ര തുടങ്ങുന്നത്. ഫുഡ് അടിച്ചിട്ട് നമുക്ക് കർക്കലേക്ക് പോവാം. ഓക്കെ, നല്ല വെള്ളം ഒഴിക്കണം. ചെറിയ ഹോട്ടലിലേക്ക് കയറിയിട്ടാ. ഇവിടെ എന്താ കഴിക്കാൻ കിട്ടാന്നറിയില്ല. ഞാനും കുറച്ച് വെള്ളം കുടിക്കട്ടെ. വെറും വയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കണം നല്ലതാ. ഞാൻ എപ്പോഴും കുറച്ച് വെള്ളം കുടിക്കും ചാടിക്കുന്നതിന് മുന്നേ. ഇഡ്ഡലി വന്നു കേട്ടോ, സാമ്പാറും രണ്ട് ഇഡ്ഡലി. വിശന്ന് പെട തുടങ്ങി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നാല് ഇഡ്ഡലി രണ്ട് ചായ, തൊണ്ണൂറ്റാറ് രൂപ. ഇനി ഇവിടുന്ന് കർക്കലേക്കുള്ള ബസ് പിടിക്കണം. ഇവിടെ ചോദിക്കണം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് കർക്കലേക്ക് എങ്ങനെ പോവാന്ന്. അപ്പോൾ ഇതാണ് മംഗളൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ. മാംഗ്ലൂരും പറയും, മംഗളൂരും പറയും, മംഗലാപുരം എന്നൊക്കെ പറയും. പല പല പേരുകളാണ്. കേരള കർണാടക അതിർത്തിയൊക്കെ ആയിട്ടൊക്കെ വരുന്ന ഏരിയ. ഇവിടെ ചോദിക്കണം കർക്കല. നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ കർക്കല. ഗായ്സ്, അപ്പൊ നമ്മൾ കർക്കലയിൽ ഇറങ്ങിട്ടാ, ബസ് ഇറങ്ങി കർക്കലയില്. ഇപ്പൊ കർക്കല ഇവിടെ ജൈൻ ടെമ്പിളിന്റെ ഒക്കെ മെയിൻ ഏരിയ ആണ്. കുറെ ജൈൻ ടെമ്പിളൊക്കെ ഉണ്ട്. അപ്പോ ഇതൊക്കെ അതിന്റെ പരിസരങ്ങള്, ചെറിയ കടകളും. അവിടെ കണ്ടോ ചെറിയൊരു ക്ഷേത്രം കാണാം. ദാ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. സൂര്യ അവിടുന്ന് ഉദിച്ചു വരണ കാരണം കറക്റ്റ് കാണില്ല. ഫുള്ള് ജൈനന്മാരാട്ടോ അവിടെ ഏരിയയില്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒക്കെ കാണിച്ചു തരാം ഇവിടെ എന്തൊക്കെയുള്ളതെന്നൊക്കെ. നല്ലൊരു ഏരിയയാണ്. മംഗളൂരൊക്കെ വരുമ്പോൾ ഉറപ്പായും കർക്കലൊക്കെ വരാം, അടിപൊളിയാണ്. ഇതവിടെ കണ്ടോ മരവും വെട്ടുകല്ലും കരിങ്കല്ലായിട്ടുള്ള ക്ഷേത്രം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ചെറിയ കച്ചവടങ്ങളും ഇതൊക്കെ ഉണ്ട്. ജാതി വൈബ് ക്ഷേത്രം കേട്ടോ. ഇവിടെ എന്തൊക്കെ പരിപാടി ഇതൊക്കെ നടക്കുന്നുണ്ട്. നല്ല സമയത്ത് ഞങ്ങൾ വന്നു കേട്ടോ ഇവിടെ. ഇതെന്താടാ ക്ഷേത്രാട്ടെ കാണുന്നത്? നരസിംഹമൂർത്തിയുടെ ഒക്കെയാണ് കൊടുത്തുള്ളൂ. മരാട്ട ഫുള്ളു. നല്ല രസാ ഡിസൈൻ കണ്ടില്ലേ? ആ ബ്രാഹ്മണന്മാരെന്താ പരിപാടിയാന്ന് തോന്നുന്നു. ആ ഏ ദൈവം ഏതാ ഞാൻ കണ്ടില്ലല്ലേ, മനസ്സിലാവണില്ല. ഭാഷ ഞാൻ ചോദിക്കാറ് ഭാഷ അറിയില്ല. ഓരോരോ കടകളിലും വീടുകളിലും നിർ- നിർത്തുന്നുണ്ട് കേട്ടോ.
ഇതാ അവില്, അവിലറിയണല്ലേ, അവിൽ മലര്. എന്തായാലും ക്ലാസ് ആട്ടെ. എന്തോ ഭയങ്കര ആഘോഷങ്ങളാണ് ഇവിടെ. വേറൊരു സംഭവം അടിപൊളിയുണ്ട്. എന്തായാലും നമുക്കിവിടെ ജസ്റ്റ് ഒക്കെ ഒന്ന് കറങ്ങാം. ഇവിടെ ഒരുപാട് കറങ്ങാനൊക്കെ ഉണ്ട്. സംഭവം പൊളി തന്നെയാണ്. വണ്ടി പാർക്ക് ചെയ്തോളൂ. വാടാ പോവാ, അങ്ങോട്ട് കിടക്കാം. സൈഡ് ഓരങ്ങളെ കച്ചവടം, ചീര, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. വാച്ചാണല്ലോ, ടീഷർട്ടൊക്കെ ഉണ്ട്, അടിപൊളിയാ. പച്ചക്കറി, വെറ്റില, പുതിന, അങ്ങനൊക്കെ സംഭവങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ഏരിയ കേട്ടോ. ഇതാണ് കർക്കല ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ മംഗളൂരിൽ നിന്ന് കർക്കല ബസ് സ്റ്റാൻഡിലേക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. ഒരു രണ്ട് പേർക്കായിട്ടൊരു നൂറ്റമ്പത് രൂപ വന്നു കേട്ടോ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. ഇരുന്നൂറ് രൂപ എടുത്തിട്ട് അമ്പത്തിരണ്ട് രൂപ ബാക്കി തന്നു. അപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങി ബസ്സിൽ, സുഖമായി സീറ്റൊക്കെ കിട്ടി, നല്ല രസമായിട്ട് വന്നു. കാരണം ട്രെയിനിൽ ഞങ്ങൾ വരുമ്പോൾ ഉറങ്ങിയില്ല, നല്ല തിരക്കായിരുന്നു. നാട്ടിൽ നിന്ന് ഓണായിട്ട് സീറ്റും ഇറുകിയ വന്നു, കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വന്നത് അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ അവിടെ ചെറിയ ക്ഷേത്രം അങ്ങനെ കുറേ ഉണ്ട്. ഇതൊരു ജൈൻ ക്ഷേത്രം കേട്ടോ. ഇവിടുത്തെ വലിയ ക്ഷേത്രം തന്നെയാണ്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയ ക്ഷേത്രത്തിലേക്കാണ് യാത്ര. അത് ഞാൻ കാണിച്ചു തരാം. ടൗൺ ഏരിയ ഒക്കെ അത്യാവശ്യം ഇടുങ്ങിയ സ്ഥലമല്ല, നല്ലൊരു ടൗൺ എന്നൊക്കെ പറയാം. എല്ലാം കിട്ടാനുണ്ട് ഇവിടെ. ഭക്ഷണമായാലും എന്തായാലും എല്ലാം ഇവിടെ ഉണ്ട്. എ ടി എം ആയാലും ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ബസ്സായാലും ഉണ്ട്. നല്ല രസമാണ് ബസ്സിൽ യാത്രയൊക്കെ. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വന്നേ ഞങ്ങൾ. ഇപ്പം നമ്മളെ നാട് കുന്നംകുളം കാണുന്ന പോലെ തന്നെ എല്ലാതും ഉണ്ട് ഇവിടെ. സെറ്റ്. നമുക്ക് ഡിഫറെൻ്റ് ആയ ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് പോവാം. അപ്പോൾ ഇത് വേറെ ഒരു ക്ഷേത്രം, ശ്രീ പേരുണ്ട് ഇംഗ്ലീഷിൽ അറിയില്ല, ടെമ്പിൾ കർണാടക. നല്ല കൊത്തുപണിയുള്ള ക്ഷേത്രം കേട്ടാ. അതിൻ്റെ അടുത്ത് കുറെ കുറേ വീടുകളുണ്ട്, ഓടിട്ട വീടുകൾ. നല്ലൊരു വൈബ് തന്നെ കാണാൻ. ഇഷ്ടം വരെ ഇങ്ങനെ ഓടിട്ട് ഓടിട്ട് കുറേ വീടുകളാട്ടോ. സൂര്യ അവിടെ നിന്ന് ഉദിച്ച് വരണ കാരണേ റിഫ്ലക്സ് ഫോണിലേക്ക് അടിക്കുന്നുണ്ട്. അത് കാരണം ഒന്നും കാണുന്നില്ല വ്യക്തമായിട്ട്. കടകളാണ് കൂടുതലും വരുന്നത് അടിയിൽ. ഒരു ഒമ്പത് മണി കഴിഞ്ഞു. സ്കൂൾ പിള്ളേരെല്ലാം ക്ലാസ്സിൽ കയറിയിട്ടുണ്ടാവും. നിറച്ച് സ്കൂൾ പിള്ളേരായിരുന്നു ഞങ്ങൾ ബസ് ഇറങ്ങുമ്പോൾ. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ട്, പഴയ പഴയ വീടുകളാട്ടോ. മരത്തിൻ്റെ ഓടിട്ട വീടുകളാണ് ഇവിടെ കണ്ടില്ലേ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു ക്ഷേത്രം എന്തോ ഉണ്ട്. പഴയതാണ്, എല്ലാതും ഓൾഡാണ്. നമ്മളെ കേരളം പോലെ തന്നെ കേട്ടോ അത് ഇവിടെ കർണാടക. തമിഴ്നാട്ടിലെ ലേശം ഡിഫറെൻ്റ് ആണ് എല്ലാം കൊണ്ടും. എന്നുവെച്ചാൽ ചൂട് കൊണ്ടും എല്ലാം കൊണ്ടും. ഇത് പോകുമ്പോൾ നമ്മളെ നാട്ടിലേക്ക് നമ്മളെ നാട്ടിൽ നടക്കണ പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഇവിടെ ഒരു ഇവിടെ ഒരു സിനിമ റിലീസായിട്ടുണ്ട് കേട്ടോ. കർണാടകയിലെ സിനിമയാണ്. നായകന്മാർ എന്തോ പ്രേതപടക്കം തോന്നുന്നു. പിന്നെ എന്താ ഇവിടെ ഒരു ക്ഷേത്രം കണ്ടില്ലേ, രസം കാണാൻ. സൂര്യൻ നമ്മളെ ചതിക്കുകയാണ്, അവിടെ നിന്നാണ് സൂര്യൻ ഉദിച്ചു എന്നുള്ള കാരണം വ്യക്തതയില്ല. ഇതാ ഇവിടുത്തെ സിനിമ കണ്ടില്ലേ, ഒക്കെ നായിക നായകനൊന്നും പരിചയമില്ല കേട്ടോ. മലയാളീസ് ഒന്നും ഇല്ല ഇതില്, ഒക്കെ കർണാടക. ഓ കണ്ടില്ലേ, ഒരു ക്ഷേത്രമാണ്. നമുക്കങ്ങനെ നേരെ നടന്നു പോകേണ്ടത്. അവിടെ ഒരു മലയുടെ മേലെ ഒരു ക്ഷേത്രമുണ്ട്, രസം കാണാം, അതൊക്കെ പോയി കാണാം. ബസ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട്. ഞങ്ങൾ നടന്നു, എന്തായാലും ഒരു രണ്ടര കിലോമീറ്റർ കുറെ കുറച്ച് നമ്മൾ കാണാണ്ട് ഇവിടെ. അത് കണ്ട് നടക്കാന്ന് വെച്ചു. ചെറുപഴം ചെണ്ടുമല്ലിയൊക്കെയല്ലോ കച്ചവടം ചെയ്യാൻ വെച്ചുള്ള ഒരു പഴയ ഒരു വീട് കണ്ടോ, ചായ ലുക്ക്, പണ്ടത്തെ കൊട്ടാരം തോന്നുന്നു. എന്തത് എന്താ എഴുതിയിട്ടുണ്ടല്ലേ, ആളെ പേരാ തോന്നുന്നു. എന്താ വീടല്ലേ ഇവിടെ ഇതുപോലൊക്കെ പഴയ പഴയ വീടുകളാണ് കൂടുതലും. ബസ്സൊക്കെ പോണുണ്ട് ഈ വഴി. നമ്മൾ പോണ ബുദ്ധന്റെ ജൈനന്റെ ആ ടെമ്പിളിലേക്കൊക്കെ ബസ്സുണ്ട്. ബസ്സിൽ പോകാവുന്നുള്ളൂ. ഞങ്ങൾ നടന്നു, നടന്നാലേ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഏ ഉം ബസ്സൊക്കെ കുറേ കുറേ നമ്പറും ഇതൊക്കെ ഉണ്ട്, കറക്റ്റ് എത്തും. ഇപ്പൊ ഞാൻ പറഞ്ഞ അടിപൊളി ക്ഷേത്രം എന്ന് പറഞ്ഞത് അവിടെ കേട്ടാ. അത് കാണാണ്ട മലയുടെ മേലെ നല്ല രസമാണ്. ജൈൻ ടെമ്പിളാന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. ഇപ്പോ ഇവിടെ നല്ല മഴ പെയ്ത കാരണം അടിപൊളിയാ. ഓ എന്താ വണ്ടി ജായി തിരക്കാ. ഇപ്പോ കർക്കലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഒരു മെയിൻ കാണാനുള്ളതാട്ടാ കാണുന്നു ക്ഷേത്രം. അവിടെ അങ്ങനെ ഒന്നുമില്ലാന്ന് തോന്നുന്നു, പൂജ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. പഴയ ഓൾഡ് അങ്ങനെ നിലനിർത്തിയിരുന്നു തോന്നുന്നു. ഓടൊക്കെ കുറൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഗേറ്റ്, മറ്റേ കമ്പേരി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കടക്കാൻ വഴി നോക്കണം, ഇനി ചാടി കടക്കേണ്ടി വരും. മഴ പെയ്ത കാരണം പാറയൊക്കെ ഉണ്ടല്ലേ, നല്ല വെള്ളം ഉണ്ട് ഇവിടെയൊക്കെ. വെള്ളം ഇങ്ങനെ ഊർന്ന് വരുന്നുണ്ട്. സൈഡിലെ വീടൊക്കെ ഉണ്ടല്ലേ. ഇപ്പൊ ചൂട് കൂടിട്ടാ, നല്ല ചൂടാ, കുഴപ്പമില്ല. ഇവിടെ കണ്ട വെള്ളം. ജൈൻ ടെമ്പിൾ തന്നെ വരിക. എനിക്ക് ഈ പൂമുകളുള്ള വീടുകൾ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇവിടെ അങ്ങനത്തെ വീടുകൾ കാണാം. ഞാനിങ്ങനെ ഓരോ യാത്രകൾ പോയി ഓരോ വീടുകൾ കാണുമ്പോൾ ഞാൻ അതിലോരോ ഡിസൈനുകൾ എൻ്റെ വീട്ടിലും കൊടുക്കുന്നുണ്ട്. അവസാനം രൂപമായി മാറും. ലാസ്റ്റ് എൻ്റെ വീട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു രൂപമായിട്ട് രൂപമായിട്ടില്ല, ആയി വരണുള്ളൂ.
അപ്പോൾ നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടാ. ചെറിയൊരു വഴിയുണ്ട് ഇവിടെ, അടിപൊളിയാണ്. അവിടെ കണ്ടു കോവിൽ നല്ല തണവാ അവിടെ, കൂള് കൂള്. മഴ പെയ്ത കാരണം അടിപൊളിയാ. നാട്ടിൽ നല്ല വെയിലാ. അപ്പം നമ്മൾ കോവിലിൻ്റെ എൻട്രൻസ് എത്തിയിട്ടാ. ദാ അവിടെയാണ് കോവിൽ വരുന്നത്. എന്നുവെച്ചാൽ പൂട്ടിയിട്ടേക്കാണ്, ലോക്കാണ്, കടക്കാൻ പറ്റുന്നില്ല. കണ്ടല്ലേ?
ഒരു മനുഷ്യ കുത്തി നടന്നു പോകുന്നില്ല.
ഒന്ന് ചോദിച്ചു നോക്കി, കയറിയ കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. നമുക്കൊന്നും ചാടി കിടക്കാം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, പക്ഷെ സൈഡിൽ കൂടെ അങ്ങനെ പോവാം, അങ്ങനെ വഴിയുണ്ട്. എന്തായാലും പോവാം. നല്ല രസമുള്ള ക്ഷേത്രമാണ്. ഇതുവരെ മെനക്കെട്ട് വന്നിട്ട് കണ്ടില്ലെങ്കിൽ ഒന്ന് കാണണം, ഒന്ന് പോവാം. ധൈര്യമായിട്ട് പോരെ. അങ്ങനെയല്ല, ഇതിലെ ഇതിലെ അതിലെ വഴിയില്ല.
എന്താ അതെന്താ പോണ ആ വഴി ഉണ്ടല്ലോ, ഞാൻ കടന്നു.
ഇല്ലടേ, അങ്ങനെ പോണ്ട, ഇങ്ങനെ പോവാ. അങ്ങോട്ട് പോയാൽ അലമ്പാവും, അവിടെ എന്തെങ്കിലും നിധി ഉണ്ടാവും.
എന്താ ഇത് കാണണല്ലോ.
അതല്ല, അത് പരിചയമില്ലാത്ത നാടാ. നിധി കാണാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സീനാവും. ഞാനിങ്ങോട്ട് പോവാ, നീ അങ്ങോട്ട് പോക്കോ. നല്ല വഴുക്കലാ. മഴയൊക്കെ പെയ്ത കാരണേ നല്ല വ്യൂ, നല്ല വഴുക്കലാ. ശ്രദ്ധിച്ചു നടന്നോ, ചെരുപ്പിന് ഗ്രിപ്പുള്ള കാരണം കുഴപ്പമില്ല, നോക്കി നടന്നാൽ മതി. അതായത് കല്ലിൻ്റെ ഗ്യാപ്പിൽ ചവിട്ടിയാൽ മതി, സീനൊന്നുമില്ല. വീണപ്പോൾ അടിക്കൊന്നും ഉരുണ്ടു പോകുന്നില്ല. പാൻറ്റിൻ്റെ ചില ഭാഗം കീറും. പോരടാ അങ്ങോട്ട്. ഇവിടെയാണ് ആ ക്ഷേത്രം. വിളിക്കണ്ട, എന്നാ വാ പോവാ.
പറഞ്ഞില്ലേ
ആ
ഇതല്ലേ അമ്പലം?
അപ്പൊ നമ്മളിവിടെ കാണാനുള്ള രണ്ട് ക്ഷേത്രങ്ങൾ ഇതാട്ടോ. ഒന്ന് വെള്ളത്തിന്റെ നടുവിൽ ഒരു ക്ഷേത്രമുണ്ട്, നടക്കാനുള്ള വഴിയുണ്ട്. പിന്നെ മേലെ ബാഹുബലി ശ്രീബുദ്ധൻ ജൈന ക്ഷേത്രം, അങ്ങനെ പറഞ്ഞ തീർത്ഥങ്കരന്മാരൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയിട്ട് വരാം. ഇതേ വഴിയാവും. ഇവിടെ ഉണ്ട് ഒരു ചെറിയ ക്ഷേത്രം എന്താ തോന്നുന്നു കേട്ടോ.
അടുത്ത ക്ഷേത്രം
നാഗങ്ങളൊക്കെ തോന്നുന്നു, ദേവി അങ്ങനെ എന്തൊക്കെയുണ്ടോ. നേരെ പോയി നോക്കാം.
ഇനി നോക്കണ്ടാവും അവിടെ.
ഒരു ലോങ്ങിന്ന് കാണുന്ന ക്ഷേത്രത്തിന്റെ വ്യൂ കേട്ടോ. ഉള്ളി കയറാൻ പറ്റിയില്ല, കയറാൻ പ്രവേശനം ഇല്ല. കുറച്ച് പോയി തിരിച്ചു വന്നു. രസമുണ്ട് ഇവിടുന്ന്, പാടത്തിന്റെ അവിടുന്ന് കാണാം.
നമ്മളിപ്പോ ആ ക്ഷേത്രത്തിന്റെ ഈ പാടത്തിന്റെ സൈഡിലോട്ട് കാണണം.
ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ വേറെ
ഇതെന്ത് വീടാണോ?
ഇത് വീടല്ല, ഇത് ഇതുപോലെ എന്തൊരു ക്ഷേത്രം എന്തോന്ന് തോന്നുന്നു.
ക്ഷേത്ര.
ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, കർണാടകയിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷ് എഴുതിയിട്ടില്ല. രസമുണ്ട് കാണാം, നല്ല വെട്ടുകല്ലാണ് ഡിസൈനായിട്ട്. ഇവിടെ ഒരു ബോർഡ് വന്നിട്ടുണ്ട് കേട്ടോ ജൈൻ ടെമ്പിളിൻ്റെ ലെഫ്റ്റിലേക്ക്. ഇവിടുത്തെ ആൾക്കാർ ചോദിച്ചു നേരെ ടെമ്പിൾ, ജൈൻ ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ ഗൗമണ്ടേശ്വര ടെമ്പിളിൽ എത്തിക്കട്ടോ. ഗൗമണ്ടേശ്വര ടെമ്പിൾ ഇതാണ് കാണുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഇങ്ങനെ കേട്ടോ. മൊബൈൽ വീഡിയോ അലോഡ് ഉണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട് ഗൗമണ്ടേശ്വര. ബാഹുബലിയുടെ ശ്രാവണ ബലഹോളെല്ലാം പോയിട്ടുണ്ടായിരുന്നു മുന്നേ, അവിടെ ഇതുപോലെ കണ്ടതാ.
ബാഹുബലി
യാ ബാഹുബലി സ്വാമി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ ബാത്റൂമുണ്ട്. പിന്നെ ഇരിക്കാനൊക്കെ ചെറിയ ചെറിയ സോഫ വന്നിട്ടുണ്ട്. സോഫ സെറ്റ് പോലത്തെ ഒരു എന്തോ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കയറണ്ട കേട്ടോ സ്റ്റെപ്പ്. നല്ലൊരു പച്ചപ്പാണ് മൊത്തത്തിലൂടെ കേട്ടോ, രസമുണ്ട് കാണാൻ. അപ്പം നമ്മൾ സ്റ്റെപ്പ് കയറിയായിട്ടോ. ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഗവൺമെൻറ്റേശ്വര ടെമ്പിളിലെ ആ സ്റ്റാച്ചു കാണാൻ ഇരുന്നൂറ് സ്റ്റെപ്പ് ഉണ്ട്. ഇരുന്നൂറ് സ്റ്റെപ്പ് താണ്ടി പോകണം. വൈബ് തന്നെയാണ്, പക്ഷേ വലിയ റിസ്ക് ഒന്നുമില്ല. നമുക്ക് സ്റ്റെപ്പ് കണ്ടാൽ അറിയാം. കണ്ടില്ലേ, ഒരു ഒന്ന് രണ്ട് മൂന്ന് അഞ്ചെണ്ണം കയറി കഴിഞ്ഞാൽ പിന്നെ പ്ലെയിനാണ്. അത് കഴിഞ്ഞാൽ അഞ്ചെണ്ണം ഉള്ളൂ. ഹാ അവിടെ ഒടുക്കോ വേറെ സ്റ്റെപ്പ് കാണുന്നുണ്ട്. എന്തായാലും കയറി തന്നെ നമുക്ക് സ്റ്റാച്ചു കണ്ടിട്ട് വരാം.
എത്തി തോന്നുന്നുണ്ട്.
ഇപ്പോൾ karkala വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണേണ്ടതാണ്. കുറേ ജൈൻ ടെമ്പിളാണ് ഇവിടെ ഉള്ളത്.
അതാ അതാ കാണുന്നു.
ആ എത്തിയില്ലേ? ഇരുന്നൂറൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ? അതാവൻ പറഞ്ഞിട്ടുണ്ടാവും ഇരുന്നൂറ്. അപ്പോൾ മെയിൻ ഏരിയ കേട്ടോ, കർക്കലയിലെ മെയിൻ ഏരിയകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഒരു ഒരു സംഭവമുണ്ട്, കുളത്തിൻ്റെ നടുവിലൊരു ക്ഷേത്രം, അതുകൂടി നമ്മൾ കാണും. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ തിരിക്കണം. വീഡിയോ ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല, പുറത്തുനിന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത്ര തന്നെ. ഇതാ കണ്ടില്ലേ, പാറ കൊത്തി ഉണ്ടാക്കിയുള്ള കേട്ടോ. വൈബ് വേസ്റ്റ് കോട്ട വന്നിട്ടുണ്ട്, നല്ല കാര്യം. അത് ചവർന്നാണ് വലിച്ചെറിയില്ല.
രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
ഒറിജിനൽ പാറ കേട്ടോ, വൈബ് തന്നെ. നമ്മൾ അവിടുന്ന് കണ്ട ഒരു ക്ഷേത്രം കേട്ടോ, കണ്ടില്ലേ പച്ചപ്പിൻ്റെ ഇടയിൽ കാണുന്നത്. പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി കളറായേനെ. നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ ഇവിടെ. പിന്നെ അവിടെ ബിൽഡിങ്ങിന് മേലെ വേറെ എന്തോ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. കുറേ സംഭവങ്ങളുണ്ട്. നമ്മളങ്ങനെ മല കയറി പോകണം. എത്താനായിട്ട് ഏകദേശം ഇരുന്നൂറ് സ്റ്റെപ്പൊന്നും ഇല്ല, കുറവ് കുറവാണ്. അങ്ങനെ നമ്മൾ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തിയിട്ടാ. ഫോൺ അലോടുണ്ടോന്ന് അറിയില്ല, ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്നാലും ഇവിടുന്ന് കാണിച്ചു തരാം ഞാൻ അടിപൊളി വ്യൂ കേട്ടാ. ഇതാ അവിടെ കണ്ട വലിയൊരു ഗവൺമെൻറ് സ്റ്റാച്ചു കാണുന്നത്. ശ്രാവണ ബലഹോളയിൽ ഇതേ സെയിം തന്നെയാണ്. തീർത്ഥങ്കരന്മാരെ ഒരു സ്റ്റാച്ചു ഉണ്ട്, ബാഹുബലി എന്നാ പറയുക. അത് ഇതുപോലെ തന്നെയാണ്. ജാതി വൈബ് തന്നെ കേട്ടോ. അയ്യോ, ഉള്ളിലേക്ക് കയറാൻ പ്രവേശനമൊന്നും ഉണ്ടാവില്ല. എന്തായാലും സെറ്റായിട്ടാ. ഈ കാണുന്നതാണ് ഗവൺമെൻറ്റേശ്വര സ്റ്റാച്ചു. എന്താല്ലേ, ആകാശത്തിന് ആകാശത്തിന് തല ഉയർത്തി നിൽക്കുന്ന പോലെയുണ്ട്. സൈഡൊക്കെ നല്ല രസമായിട്ടാണ് കാണാൻ. രണ്ട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, അടിപൊളിയാട്ടാ.
അപ്പോൾ ഇത് അവിടുത്തെ വ്യൂ പോയിന്റ് ആയിട്ടാണ് കാണുന്നത്. മലയുടെ മേലെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആസ്വദിക്കാം. മലയുടെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനൊക്കെ പറ്റും. ഇവിടെ എന്തൊക്കെയുള്ളതെന്നൊക്കെ ഒരുപാടൊക്കെ. ഇവിടേക്ക് പ്രവേശനമുണ്ട്, പക്ഷേ അവിടെ ജൈൻ ടെമ്പിളാണ് ഞാൻ മല കയറി പോയില്ലേ, അവിടേക്ക് പോയപ്പോൾ പ്രവേശനം ഇല്ല. അവിടെ എന്താ സംഭവം എന്നറിയോ? അവിടെ പൂട്ടിയിട്ടേക്കാണ്, ആ മലയുടെ ചുറ്റും ഇങ്ങനെ പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഞാൻ മതിൽ ചാടി കടന്നു. അപ്പോൾ കടന്നപ്പോൾ അവിടുത്തെ ശാന്തി പൂജാരി വന്നു, നല്ല ചീത്ത പറഞ്ഞു. കർണാടകയിൽ എന്തൊക്കെയുണ്ട് പറഞ്ഞു. അങ്ങനെ ദക്ഷിണായിട്ട് നൂറ് രൂപയും മേടിച്ചു. അതിൻ്റെ ഇതായിട്ട് ദേഷ്യം വന്ന ആൾക്ക് ഇങ്ങനെ കയറാൻ പാടില്ല, ഇതൊരു റയറാണ് സംഭവം. അപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ ക്ഷേത്രമാണ്. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. നല്ല രസമുണ്ട് ഒന്ന് കാണാൻ പച്ചപ്പായിട്ട്. അപ്പോൾ ഇവിടെ കയറാം, നല്ലൊരു വൈബാണ് കേട്ടോ. രസമായിട്ട് സ്ഥലം കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വീഡിയോ കണ്ട് താല്പര്യമുള്ളവർ സ്ഥലം കാണാൻ ഇഷ്ടമുള്ളവർ ഇങ്ങോട്ട് വരിക. ഗോമതേശ്വര ടെമ്പിൾ, ബാഹുബലി എന്നൊക്കെ പറയാം. തീർത്ഥങ്കരന്മാരിലെ ഒരാളാണ് ഇയാൾ. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ല കേട്ടോ. ഇതിന് ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ജസ്റ്റ് വായിക്കാനൊക്കെ വായിച്ചാൽ മതി. ഏയ്
വായു എന്ത്
ഇത് കണ്ടില്ലേ, ഒറ്റക്കൽ കരിങ്കല്ലാണ് കൊത്തിയെടുത്തുള്ളതാണ്.
എത്തിയ വഴി നല്ല റോഡുണ്ട് ഇതിനെ.
മേലെ ഒരു ചെറിയൊരു ശില്പമുണ്ട് കേട്ടോ. ഇപ്പോൾ കർക്കലയിലുള്ള ഒരു പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർക്കാണ്. പാർക്കിൽ അടിപൊളി ഒരു അമ്പലം കണ്ടു. സിമ്പിൾ കേട്ടോ, ഒരു കുളത്തിൻ്റെ ഒക്കെ നടുവിൽ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാണ് പാർക്ക് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതാ ചുറ്റും കുളമാണ്, അതിൻ്റെ നടുവിലൊരു ക്ഷേത്രം. ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയുണ്ട്. അങ്ങോട്ട് പോകാനൊക്കെ പറ്റും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വൈബൊന്നുമില്ല. ഈ ഇവിടുന്ന് കാണാൻ നല്ല രസമാണ്. നമ്മളെ പാർക്ക് ഞാൻ ഇടയിലൂടെ കയറിക്കുക. സംഭവം ഫാമിലിയൊക്കെ എല്ലാവരും വന്നിരിക്കണ നല്ല അടിപൊളി ഏരിയ കേട്ടോ. ഇപ്പോൾ ഈ ക്ഷേത്രം കാണുന്ന ബസ് സ്റ്റാൻഡൊക്കെ എടുത്തേട്ടാ. ഈ ബസ് സ്റ്റാൻഡിന് ചുറ്റിപ്പറ്റിയാണ് റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഇനി ഒരുപാട് കാണാനുണ്ട്. ഞങ്ങൾ അധികം കാണാൻ നിൽക്കണില്ല, ഞങ്ങൾക്കിനി വേറെ സ്ഥലങ്ങളിലേക്ക് പോവാണ്ട്. ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഇതേ സെയിമിലുള്ള വേറൊരു ക്ഷേത്രമുണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.